നമസ്കാരം, ഇത് I B N Malayalam. Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയിലുള്ള മുഴുവൻ പാകിസ്ഥാനികളോടും ഇന്ത്യ വിടണമെന്നും പാകിസ്ഥാനിലുള്ളവർ തിരികെ ഇന്ത്യയിൽ എത്തണമെന്നും ഇപ്പോൾ കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ഡോക്ടർ ഭാർഗവറാം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഇന്ത്യ പാകിസ്ഥാനികളെ പുറത്താക്കുമ്പോൾ മനോരമ കുടുംബത്തിലെ മരുമകളെയും പുറത്താക്കുമോ എന്ന ചോദ്യമാണ് ഭാർഗവറാം ചോദിക്കുന്നത്. മനോരമ കുടുംബത്തിൽ നടന്ന വിവാഹമാണ് വിഷയം. മലയാള മനോരമ എഡിറ്റോറിയൽ ഡയറക്ടർ തോമസ് ജേക്കബിന്റെ മകൻ അനൂപായിരുന്നു വരൻ. വധു I S I ഉദ്യോഗസ്ഥന്റെ മകളും. സംഭവം രണ്ടായിരത്തി എട്ടിലാണ് നടക്കുന്നത്. അന്ന് ഇന്റലിജൻസ് ബ്യൂറോയുടെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ പ്രതിരോധ മന്ത്രിയായ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ പങ്കെടുത്തില്ല. കാരണം മറ്റൊന്നുമല്ല, വധു ഒരു I S I ഉദ്യോഗസ്ഥന്റെ മകളാണ് എന്നതാണ്. കോട്ടയത്ത് നടന്ന ഈ വിവാദ വിവാഹ ചടങ്ങിൽ നിന്ന് കേന്ദ്രമന്ത്രിമാർ വിട്ടുനിന്നെങ്കിലും വനം മന്ത്രി ബിനോയ് വിശ്വവും കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണിയും മുഖ്യാതിഥികളായിരുന്നു. നേരത്തെ അനൂപ് മരിയെ വിവാഹം കഴിച്ചത് കറാച്ചിയിൽ ഇസ്ലാമിക രീതി പിന്തുടർന്നായിരുന്നു. പിന്നീട് കോട്ടയത്ത് വന്ന ചടങ്ങുകൾ ക്രിസ്ത്യൻ രീതിയിലാക്കി വിവാഹം നടത്തി. വധുവിന്റെ പിതാവ് അബ്ബാസ് പാകിസ്ഥാനിലെ I S ഐയുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐയുടെ ഏജന്റും ലഷ്കർ ഇ തോയ്ബ ഭീകരൻ സലാഹുദ്ദീന്റെ അടുത്ത കൂട്ടാളിയുമാണ്. ഈ പെൺകുട്ടി മുമ്പ് ലഷ്കർ ഇ തോയ്ബ ഭീകര നേതാവ് സലാഹുദ്ദീന്റെ ഓഫീസിൽ സെക്രട്ടറിയായി ജോലി ചെയ്തിരുന്നു. അതായത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമമായ മലയാള മനോരമ കുടുംബം പാകിസ്ഥാനിൽ നിന്നുള്ള മരുമകൾ ഉള്ളവരാണ് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇപ്പോഴാണ് മാമൻ മാത്യു എല്ലാ സമയവും പാകിസ്ഥാനെയും ഇസ്ലാമിസ്റ്റുകളെയും അനുകൂലിക്കുന്നതിന്റെ കാര്യം മനസ്സിലായതെന്നും അദ്ദേഹം പരിഹസിച്ചു. പാകിസ്ഥാനികൾക്കുള്ള വിസ റദ്ദ് ചെയ്യുന്ന നടപടിയിലേക്ക് സർക്കാർ കടന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലിപ്പോൾ ബാംഗ്ലൂരിൽ താമസിക്കുന്ന പാകിസ്ഥാൻകാരിയായ ഈ മരുമകളും വിസ റദ്ദ് ചെയ്ത് പോകുമായിരിക്കുമല്ലേ? ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്കിൽ ഭാർഗവറാമിന്റെ പോസ്റ്റ്. ഒരു വെബ്സൈറ്റിൽ വന്ന വാർത്ത ചൂണ്ടിക്കാട്ടിയായിരുന്നു ഭാർഗവറാമിന്റെ പരിഹാസം.
കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ബെസ്റ്റ് ആണ് ചൂസ് ചെയ്യാറുള്ളത്. അത് ഡ്രസ് ആയാലും ഫുഡ് ആയാലും ടോയ്സ് ആയാലും ഈവൻ എഡ്യൂക്കേഷൻ ആയാലും. ഒന്നര വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ബെസ്റ്റ് കിൻഡർ ഗാർഡൻ കോഴ്സുകളാണ് ടൈം കിഡ്സ് പ്രീ സ്കൂൾ നൽകുന്നത്. ഈ ഒരു കാലയളവിലാണ് കുട്ടികളുടെ ബ്രെയിനിൽ മറ്റേതൊരു ടൈമിനേക്കാളും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നത്. So early productive education is very important. നിങ്ങളുടെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ടൈം കിഡ്സിന്റെ പ്രീ സ്കൂളിങ്ങിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. Play group, nursery, L K G, U K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഡേ കെയർ ഫെസിലിറ്റിയും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ: double seven three six one zero six three four six, nine four nine five two double three one five four.
News desk, I B N Malayalam.